ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവേ, സുഹൃത്തുക്കളെ, കോഫി വിത്ത് ആർച്ച് ബിഷപ്പ് എന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായി വിദ്യാർത്ഥി യുവജനങ്ങൾക്കിടയിൽ പൊതുവായി നിലനിൽക്കുന്ന കുറച്ച് സംശയങ്ങൾ അങ്ങയോട് ചോദിക്കുവാനും അതിലുള്ള അങ്ങയുടെ അഭിപ്രായം അറിയുവാനുമാണ് ഞങ്ങൾ ഇന്നിവിടെ ആയിരിക്കുന്നത്. ഈ സമയം ഏറ്റവും ഫലപ്രദമായി വിനിയോഗിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടെ എല്ലാവരെയും കോഫി വിത്ത് ആർച്ച് ബിഷപ്പ് എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പിതാവേ, കാലത്തിനനുസരിച്ച് മാറുന്ന ഒരു ലോകത്താണല്ലോ നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ ഈ മാറ്റങ്ങൾക്കിടയിലും വിദ്യാഭ്യാസ രംഗത്ത് സംരക്ഷിക്കപ്പെടണം എന്ന് പിതാവ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്നൊന്ന് പറയാമോ?
ജോസഫിൻ്റെ ചോദ്യം പ്രധാനമായിട്ടും വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചുള്ളതാണ്. നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എല്ലാം വരുന്നു. വിദ്യാഭ്യാസം ഒരു സർവീസ് സെക്ടറായിരുന്നു ഇത്രയും നാളും. പക്ഷേ ഇപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലൊക്കെ കാണുന്നത് എഡ്യൂക്കേഷൻ ഇൻഡസ്ട്രി എന്നാണ്. അത് വലിയൊരു മാറ്റമാണ്. ഇതൊരു സേവന തലത്തിൽ നിന്ന് മാറി ഇതൊരു ഇൻഡസ്ട്രി ആയിട്ട് മാറുകയാണ്. അപ്പോൾ ഇതൊരു ഉൽപ്പന്നമായിട്ട് മാറുന്നു. പണമുള്ളവൻ അത് മേടിക്കുന്നു, പണമില്ലാത്തവർ മേടിക്കുന്നില്ല. അത് തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള ഒരു രാജ്യത്ത് അത് ഒരിക്കലും സഹായകരമായ ഒരു കാര്യമായിട്ട് മാറുകയല്ല. കാരണം നമ്മൾ ഒരു ക്യാപിറ്റലിസ്റ്റ് കൺട്രി എന്നൊന്നും പറയാൻ പറ്റുകയില്ല. നമ്മൾ കുറച്ചുകൂടെ പാവപ്പെട്ടവരും പണക്കാരും എല്ലാവരും ഇടകലർന്ന് ജീവിക്കുന്ന ഒരു സമൂഹം, ഒരു ജനാധിപത്യം. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ഇൻഡസ്ട്രി ആയിട്ടോ ഒരു ഉൽപ്പന്നമായിട്ടോ മാത്രം കണ്ടു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കണം, അതൊരു അവകാശമാണ്, വിദ്യാഭ്യാസ അവകാശമാക്കിയിരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് വലിയ കുറവുകളുണ്ടാകും. അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് തന്നെ ആ ഒരു മാറ്റം അത്രയും അങ്ങോട്ട് ശുഭകരമാവില്ല എന്നുള്ള ഒരു വലിയ ആശങ്ക നമുക്കെല്ലാവർക്കും ഉണ്ട്. വിദ്യാഭ്യാസം എപ്പോഴും സേവനത്തിൻ്റെ തലത്തിൽ തന്നെ നിൽക്കണം. നമ്മുടെ വൈദികരും സിസ്റ്റേഴ്സും സഭയും എല്ലാം ഈ രംഗത്തേക്ക് വരാൻ കാരണം എന്താണ്? ഇതൊരു സേവനത്തിൻ്റെ മേഖലയായിരുന്നു. അറിവ് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു സേവനത്തിൻ്റെ മേഖലയായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു ശമ്പളം പ്രതീക്ഷിച്ചോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല നമ്മുടെ ആദ്യകാലത്തെ സ്കൂളുകളും എല്ലാം ഉണ്ടായത്. എല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ എഴുതാനും വായിക്കാനും പഠിക്കണം, അവർ അറിവ് നേടണം, അതിലൂടെയാണ് അവർ സത്യം അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചപ്പാടായിരുന്നു. പക്ഷേ അതെല്ലാം മാറിപ്പോകുന്നു എന്നുള്ളത് നമുക്ക് അത്ര സന്തോഷകരമായ ഒരു കാര്യമല്ല. അതോടൊപ്പം വിദ്യാഭ്യാസം എപ്പോഴും ഒരു ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഗുരുമുഖത്തുനിന്ന് തന്നെ അത് നേടണം. ഇപ്പോൾ അതെല്ലാം പോയി ഡിജിറ്റൽ യുഗം വന്നതോടുകൂടി വിദ്യാഭ്യാസം ഒരു ആപ്പിന് വേണമെങ്കിൽ നമുക്ക് വിദ്യാഭ്യാസം തരാൻ പറ്റും. നമ്മളത് സബ്സ്ക്രൈബ് ചെയ്ത് പണം കൊടുത്ത് അതിനകത്ത് ചേർന്ന് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ തന്നെ ഭാഷ പഠിപ്പിക്കുന്ന എത്രയോ ആപ്പുകളാണ് ഉള്ളത് അല്ലേ? ഏത് ഭാഷ പഠിക്കുകയാണെങ്കിലും ആപ്പ് മതി. അതുപോലെ ഓരോന്നിനും ഓരോന്നിനും ആപ്പുകൾ ഡെവലപ്പ് ചെയ്ത് അതിലൂടെയൊക്കെ വരുമ്പോഴത്തേക്കും ഈ ഒരു ഗുരുശിഷ്യ ബന്ധം അങ്ങ് ഇല്ലാതെയായി പോവുകയാണ്. കാരണം ഗുരുക്കന്മാർക്ക് ശിഷ്യന്മാർക്കോ ശിഷ്യകൾക്കോ ഒത്തിരിയേറെ പരിശീലനം കൊടുക്കാനായിട്ട് സാധിക്കും. അതൊന്നും ഒരു AIക്കോ ഒന്നും സാധിക്കുകയില്ല. ഒരു ടെക്നോളജിക്ക് അത് ചിലപ്പോൾ സാധിക്കുകയില്ല. അതൊരു മനുഷ്യ വ്യക്തിയുമായിട്ടുള്ളൊരു ബന്ധമാണ് ഒരു പുതിയ ലോകം തന്നെ ഒരാൾക്ക് തുറന്നു കിട്ടുന്നത്. ഇപ്പം നമ്മളെല്ലാവരും വീടുകളിൽ മാതാപിതാക്കളുടെ സംരക്ഷണയിൽ കഴിയുന്ന കുട്ടികളായിരുന്നു അല്ലേ? പക്ഷേ നമ്മൾ സ്കൂളിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ ലോകം അങ്ങ് മാറി വിശാലമായി. നമ്മൾ കോളേജിലേക്ക് വന്നപ്പോൾ കുറച്ചുകൂടെ വിശാലമായി. അപ്പോൾ അങ്ങനെ വ്യക്തികളുമായിട്ടുള്ള കണ്ടുമുട്ടലും അവരുമായിട്ടുള്ള പരിചയവുമാണ് നമ്മുടെ ലോകത്തെ എല്ലാം വിശാലമാക്കുന്നത്. അതുകൊണ്ട് ഒരു കുഞ്ഞിന് വളരാൻ പോലും ഒരു ഗ്രാമം മുഴുവൻ വേണമെന്നാണ് പറയുന്നത്. കാരണം ഒത്തിരി പേരെ കണ്ടാലേ കൊച്ചിൻ്റെ വളർച്ച ശരിയാകത്തുള്ളൂ. നമ്മളിങ്ങനെ ഇടുങ്ങിക്കൂടി ഒരു മുറിക്കകത്ത് തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളാരും വളരുകയില്ല. അപ്പോൾ അത് വ്യക്തികളുമായിട്ടുള്ള ആ ഒരു ബന്ധം അത് വളരെയേറെ കുറഞ്ഞു പോവുകയും പലപ്പോഴും ഇങ്ങനെ ഈ ടെക്നോളജിയെ മാത്രം ആശ്രയിച്ചു പോകുന്ന ലെവലിലേക്ക് വിദ്യാഭ്യാസം മാറുകയൊക്കെ ചെയ്യുമ്പോൾ അത് നമ്മുടെ സംസ്കാരത്തെ തന്നെ സ്വാധീനിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇത് എങ്ങനെയാവും നമുക്ക് കൃത്യം ഇപ്പോൾ ഒന്നും പ്രവചിക്കാൻ പറ്റുകയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
പിതാവേ, ഇപ്പോൾ ആണെങ്കിൽ ഈ വിദേശ പഠനവും ജോലിയൊക്കെ നമ്മുടെ യുവജനങ്ങളുടെ ഒരു സ്വപ്നമായിട്ട് മാറിയിരിക്കുക. ഈ സമയത്ത് അവരങ്ങനെ പോകുമ്പം അത് നമ്മുടെ കേരളത്തിന്റെ ഒരു വിദ്യാഭ്യാസ നയത്തിന്റെ ഒരു പോരായ്മയായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയുമോ?
വിദേശത്തേക്ക് നമ്മുടെ കുട്ടികൾ പോകുന്നത് അറിവ് തേടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഒരു 25 വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു 50 വർഷങ്ങൾക്ക് മുമ്പ് ആൾക്കാർ ബ്രിട്ടനിൽ പോയി പഠിക്കുക എന്ന് പറയുന്നത് അറിവ് തേടി പോകുന്നവർ ധാരാളം പേരുണ്ടായിരുന്നു. പിന്നെ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ളവരുണ്ട്, പിന്നെ സ്കോളർഷിപ്സ് കിട്ടി പോകുന്നവരൊക്കെ ഉണ്ട്. നല്ല മിടുക്കന്മാരായിട്ടുള്ളവർക്ക് അവിടെ സ്കോളർഷിപ്പ് കിട്ടും, അങ്ങനെ അവർ പോകും. ഇപ്പോൾ വന്ന് വന്ന് നമ്മുടെ പിള്ളേർ കൂടുതലും പേര് പഠിക്കാൻ പോകുന്നത് അവിടെ ഒരു ജോബ് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു ജോലി, ഈ പഠനം കഴിഞ്ഞിട്ട് ഒരു സ്റ്റേ ബാക്ക് അവസരം ഉണ്ടെങ്കിൽ അവിടെ പോയി ഒരു ജോലി കിട്ടണം എന്നുള്ളത് മാത്രമാണ് അവരുടെ ആഗ്രഹം. അതിനകത്തൊരു കുഴപ്പം, ഇവർ പഠിക്കുന്ന വിഷയത്തിൻ്റെ ജോലിയൊന്നും ആയിരിക്കില്ല അവിടെ കിട്ടുന്നത്, യാതൊരു ബന്ധമില്ലാത്ത കാര്യമായിരിക്കും. പക്ഷേ പണം കിട്ടും എന്നുള്ളത് കൊണ്ട് എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായി നമ്മുടെ മനുഷ്യ വിഭവശേഷി തന്നെ ഈ അങ്ങ് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കാതെ പോകുന്ന ഒരു വല്ലാത്ത സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അതിന് അപ്പോൾ പ്രധാനമായിട്ടും കുട്ടികൾ പോകുന്നത് ജോലിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ എപ്പോഴും പറയും, ഒരു 25,000 രൂപയെങ്കിലും ശമ്പളം കിട്ടുന്ന ജോലി ഭാര്യയ്ക്കും ഭർത്താവിനും നമ്മുടെ നാട്ടിൽ കിട്ടുവാണെങ്കിൽ നമ്മുടെ ഒത്തിരി മനുഷ്യർ നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കും.
അവർക്ക് ഒത്തിരി ഒന്നും വേണമെന്നില്ല, അത്യാവശ്യം ഒന്ന് പോയി കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് വളർത്താനൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിൽക്കും. പക്ഷേ ആ തൊഴിൽ പോലും കൊടുക്കാൻ നമ്മുടെ രാജ്യത്തിന് സാധിക്കുന്നില്ല. വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ഉറപ്പാക്കാൻ പറ്റാത്ത ഒരു രാജ്യത്തിന് പ്രതീക്ഷ കൊടുക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ്, പ്രത്യാശയില്ലാത്തതുകൊണ്ടാണ് പിള്ളേരെല്ലാം വിട്ടുപോകുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഇവിടുന്ന് പിള്ളേർ പോയാലും, ഇപ്പോൾ ഉദാഹരണത്തിന് ബാംഗ്ലൂരിലേക്ക് നമ്മുടെ കുട്ടികൾ ഒത്തിരി പോകുന്നു. പക്ഷേ ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് പിള്ളേർ അധികമൊന്നും വരുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും? അവിടെയാണ് വിദ്യാഭ്യാസ നയത്തിൻ്റെ പോരായ്മ. അപ്പം നമ്മുടെ യൂണിവേഴ്സിറ്റികളെല്ലാം ഇപ്പോഴും നമ്മുടെ കോളേജുകളെ ഇങ്ങനെ കൊങ്ങായിക്ക് ഞെക്കി പിടിച്ചിരിക്കുക. ഇപ്പോൾ SB college ഓട്ടോണമസാണ്, അതിനൊരു കോഴ്സ് തുടങ്ങണമെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം വേണം. അവർ പറയുകയാണ് ഇത് പറ്റുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു, പിന്നെ എന്ത് ഓട്ടോണമിയാണ് ഈ കോളേജിനുള്ളത്? അപ്പോൾ ഇങ്ങനെ ഈ നിയന്ത്രണങ്ങളുടെ ഇടയിൽ നമ്മുടെ വിദ്യാഭ്യാസത്തെ ഇങ്ങനെ തളച്ചിട്ട് കഴിഞ്ഞാൽ വിദ്യാഭ്യാസം വളരുകയില്ല. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? നല്ല നല്ല പുതിയ പുതിയ കോഴ്സുകൾ, ഇൻഡസ്ട്രിയുടെ ആവശ്യം അനുസരിച്ചുള്ള കോഴ്സുകൾ ഡിസൈൻ ചെയ്ത് വിദ്യാർത്ഥികളെ മറ്റ് സംസ്ഥാനങ്ങൾ ആകർഷിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ ഉള്ള അവസരങ്ങൾ തേടി അങ്ങോട്ടേക്ക് പോകുന്നു. പക്ഷേ വേറെ ആരും നമ്മുടെ നാട്ടിലേക്ക് വരുന്നില്ല. എന്നാൽ അവിടുത്തെ കോളേജുകളുമായിട്ടൊക്കെ തട്ടിച്ചു നോക്കുമ്പോൾ നമ്മുടെ കോളേജുകൾക്കാണ് പാരമ്പര്യവും ചരിത്രവും നല്ല ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ നമുക്കുണ്ട്. നമ്മുടെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ പോലും ഒന്നാം തരം കോളേജുകളുണ്ട്. പക്ഷെ അവിടെയൊന്നും ഇപ്പോൾ പഠിക്കാൻ പിള്ളേരില്ല. പിള്ളേരില്ലാത്തതിൻ്റെ കാരണം ഈ ഗവൺമെൻറ്റുകളുടെ വിദ്യാഭ്യാസ നയം ഈ അമിതമായ നിയന്ത്രണങ്ങളിൽ ഈ വിദ്യാഭ്യാസത്തെ തളച്ചിടുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയ കാലത്തിനനുസരിച്ചുള്ള കോഴ്സുകൾ ഡിസൈൻ ചെയ്യാനൊന്നും നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, തൊഴിൽ കൊടുക്കാൻ പറ്റുന്നില്ല. മറ്റൊന്ന്, വിദ്യാഭ്യാസ നയം കുറച്ചുകൂടെ സ്വാതന്ത്ര്യം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകുന്നില്ല. അതുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്.
ഇങ്ങനെയാണെങ്കിൽ ഈ പ്രതിസന്ധിയെ നമുക്ക് എങ്ങനെ അതിജീവിക്കാൻ കഴിയും?
നമുക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കണമെങ്കിൽ നമ്മളൊരു ഇച്ഛാശക്തിയോടുകൂടി ഗവൺമെൻറ്റുകളോട് പല കാര്യങ്ങളും പറയണം. ഗവൺമെൻറ്റുകളെ കൊണ്ട് നയങ്ങൾ മാറ്റാതെ നടക്കുകയില്ല. പിന്നെ ആ ഒരു തലം. പിന്നെ നമ്മുടെ കുട്ടികൾ തന്നെ മണ്ടത്തരം കാണിച്ച് വിദേശത്ത് പോകുന്നുണ്ട്. ഇപ്പം എനിക്ക് നന്നായിട്ട് ബോധ്യമുണ്ട്, ഇവിടെ ജില്ലാ കളക്ടറാകാൻ കഴിവുള്ള പിള്ളേർ പെട്രോൾ പമ്പിൽ പോയി ജോലി ചെയ്യുന്നുണ്ട് വിദേശത്ത്. പക്ഷെ ജില്ലാ കളക്ടറുടെ അത്രയും കാശ് ചിലപ്പോൾ അവിടെ കിട്ടുമായിരിക്കും. പക്ഷേ ഇവിടെ പാത്രം പോലും കഴുകാത്ത പാർട്ടികൾ അവിടെ പോയി രാത്രി ഉറക്കളച്ചിരുന്ന് പാത്രം കഴുകുന്നുണ്ട്. അപ്പം നമുക്ക് വേണ്ട ഒരു കാര്യം, നമുക്ക് കുറച്ചുകൂടെ റിയാലിറ്റി മനസ്സിലാക്കണം. ഈ വിദേശത്തേക്ക് പോകുന്ന കുട്ടികൾ കുറച്ച് പേരൊക്കെ പൊക്കോട്ടെ, കാരണം ഇവിടെ എങ്ങും ജോലിയൊന്നുമില്ല, കുറച്ച് പേരെ. പക്ഷെ കഴിവുള്ള കുട്ടികൾക്കെങ്കിലും ഇവിടെ ഒന്ന് നിൽക്കാമല്ലോ.
ഇപ്പോൾ കേരളത്തിൽ ജോലി കിട്ടത്തില്ലായിരിക്കും, പക്ഷേ തമിഴ്നാട്ടിൽ ജോലി കിട്ടും. അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ പോയാൽ, ബോംബെ പോയി ചെന്ന് കഴിഞ്ഞാൽ, മുംബൈയിൽ പോയി ചെന്ന് കഴിഞ്ഞാൽ ജോലി കിട്ടും. ഹൈദരാബാദിൽ ജോലിയുണ്ടല്ലോ. അപ്പോൾ വലിയ മഹാനഗരങ്ങൾ ഇന്ത്യയിൽ തന്നെയുണ്ട്, ജോലി കൊടുക്കുന്ന നഗരങ്ങളുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ പോയാൽ അവിടെ ഇപ്പോഴും ജോലി കിട്ടും. പക്ഷെ അവിടെയൊന്നും ഇപ്പോൾ ആരും പോകുന്നില്ല. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഒത്തിരി ആൾക്കാർ മുംബൈയിലും പിന്നെ നോർത്ത് ഇന്ത്യയിലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നെല്ലാം ആൾക്കാർ തിരിച്ചു പോകുന്നു. അവരുടെ മക്കളാരും അവിടെ നിൽക്കുന്നില്ല, അവരെല്ലാം വിദേശത്തും പോവുക. അവിടെയൊക്കെ ജോലി തേടി പോകുന്നവരുണ്ടായിരുന്നു, ഇപ്പോഴും ചിലപ്പോൾ കിട്ടുമായിരിക്കും. പക്ഷെ ആരും അതിനു വേണ്ടിയിട്ടൊന്നും ശ്രമിക്കുന്നില്ല. അതാണ് അപ്പം നമ്മുടെ കുട്ടികളുടെ ചോയ്സുകളും മാറിപ്പോകുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് central university entrance exam, entrance test CUET എത്ര പേര് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്? ഞാനിത് പലരോടും ചോദിച്ചു, അവർ കേട്ടിട്ട് പോലുമില്ല. നമുക്ക് ആകപ്പാടെ അറിയാവുന്ന രണ്ട് എൻട്രൻസ്, ഒന്ന് നീറ്റും ഒന്ന് കീമുമാണ്. ഇതല്ലാതെ വേറെ ഒത്തിരി പോസിബിലിറ്റീസ് ഉണ്ട് ഇന്ത്യയിൽ തന്നെ. അപ്പോൾ ചില ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പഠിച്ചാൽ അവർക്ക് അതേപടി ജോലി കിട്ടുക, അവർക്ക് ക്യാമ്പസ് സെലക്ഷൻ തന്നെ കിട്ടുന്നു, വലിയ ജോലി കിട്ടുന്നു, പ്രൈവറ്റ് മേഖലകളിലൊക്കെ വലിയ ജോലി കിട്ടും. പക്ഷേ നമ്മുടെ പിള്ളേർക്കൊന്നും അറിയത്തില്ല. എല്ലാവർക്കും കൂടെ ഒന്നുകിൽ ഡോക്ടറാവുക, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവുക, അല്ലെങ്കിൽ വിദേശത്ത് പോവുക. അതിൻ്റെ അപ്പുറത്തേക്കൊരു സ്വപ്നമില്ലാതെ നമ്മൾ മാറുകയാണ്. ഇപ്പോൾ ശാസ്ത്രജ്ഞനാകാൻ എത്ര പേര് പോകുന്നുണ്ട്? ഇപ്പോൾ IIST എന്ന് പറഞ്ഞൊരു സ്ഥാപനം ട്രിവാൻഡ്രത്തുണ്ട്. അവിടെ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ജോലി ഉൾപ്പെടെ എല്ലാം കിട്ടും. പക്ഷേ എത്ര പേരുണ്ട് അവിടെ? മലയാളികൾ പോലും ഇല്ലെന്നാ കേട്ടോ, ഒരു മലയാളി പോലും ഇല്ലെന്നാ കേട്ടോ. ഇവിടെ തിരുവനന്തപുരത്താണ് സ്ഥാപനം. അപ്പോൾ അങ്ങനെ നമ്മുടെ ചോയ്സുകൾ ചിലത് തെറ്റിപ്പോകുന്നു.
പിതാവെ, വിദ്യാഭ്യാസ രംഗത്ത് പ്രത്യേകിച്ചും കലാലയങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പിതാവ് നിരീക്ഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ മാറ്റങ്ങളിൽ പ്രത്യേകിച്ച് പഠന മേഖലയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് പിതാവ് നോക്കിക്കാണുന്നത് എങ്ങനെയാണ് എന്നൊന്ന് പറയാമോ?
ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി മൂലം കുറേ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്. 4 ഇയർ ഡിഗ്രി പ്രോഗ്രാം വരുന്നു, ഓരോ വർഷവും കഴിഞ്ഞ് കുട്ടികൾക്ക് വിഷയം മാറാവുന്ന വരുന്നു. അങ്ങനെ ഒത്തിരി പേരൊന്നും മാറുന്നതായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല, കാരണം നമ്മളത് പരിചയിച്ച് വരുന്നതേ ഉള്ളൂ. അതൊരു അരാജകത്വത്തിലേക്ക് നയിക്കുക അല്ലെങ്കിൽ അത് നല്ലതായിരിക്കാം. കാരണം കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ചുള്ള കോഴ്സുകളൊക്കെ തിരഞ്ഞെടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ അപ്പോഴൊരു ചോദ്യമുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്താൽ നിനക്ക് ജോലി കിട്ടുമോ? അത് പക്ഷേ ആരും പറയുന്നില്ല. പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ പഠിക്കുന്നത് എന്നാത്തിനാ അത് പറയാനായിട്ട് ആർക്കും സാധിക്കുന്നില്ല. മാറ്റങ്ങളെ ഒരിക്കലും നമുക്ക് ആസച്ച് തള്ളിക്കളയാൻ പറ്റുകയില്ല. കാരണം ഇതിൻ്റെ എഫക്റ്റ് എന്താണെന്ന് ഇത് നടപ്പിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ കുറേ പരീക്ഷണങ്ങളൊക്കെ ഇവർ നടത്തുന്നു, അത് വിജയിക്കുകയാണെങ്കിൽ നല്ല കാര്യമെന്ന് നമ്മളെല്ലാവരും പറയും. പക്ഷേ ഇപ്പോൾ ഉള്ള നന്മകൾ കളഞ്ഞിട്ട് നമ്മൾ പിന്നീട് അതിൻ്റെ പിന്നാലെ പോകരുത്. ഇപ്പം വിദ്യാഭ്യാസ മേഖലയ്ക്ക് ശരിക്കും എന്താണ് പ്രോബ്ലം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം, എന്നിട്ട് വേണം അതിന് പരിഹാരം നിശ്ചയിക്കാൻ. അല്ലാതെ അമേരിക്കയിൽ ഒരു കാര്യം കണ്ടതുകൊണ്ട് ഇവിടെയും മാറ്റം വരുത്തണമെന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ എന്താണ് ഇഷ്യൂ എന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടുള്ള ഇഷ്യൂ പുതിയ കാലത്തിന് ഇണങ്ങുന്ന കോഴ്സുകളൊന്നും നമ്മുടെ നാട്ടിലില്ല. ഇപ്പം BSc biology എന്നുള്ള അതിൻ്റെ പേര് മാറ്റാൻ പോലും ഗവൺമെൻറ് സമ്മതിക്കുകയില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ പുതിയ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. പിന്നെ തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്ന കോഴ്സുകൾ നമുക്ക് ഇല്ല. പുതിയ തൊഴിൽ ജനറേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. ഇതൊക്കെയാണ് അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ ഏതെങ്കിലും ഒരു രാജ്യത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ അത് എങ്ങനെയാവുന്ന നമുക്ക് ചിലപ്പോൾ ഉള്ളതും കൂടെ ചിലപ്പോൾ ഇല്ലാതായിട്ട് പോകാനുള്ള സാധ്യതകളുണ്ടോ എന്നൊരു ആശങ്കയുണ്ട്. എങ്കിലും നമുക്ക് മാറ്റങ്ങളെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ സാധിക്കുകയില്ല.
പിതാവേ, ഒരു വ്യക്തിയുടെ ഉള്ളിലെ ഏറ്റവും നല്ലതിനെ പുറത്തെടുക്കുന്നതാണ് വിദ്യാഭ്യാസം എന്നാണല്ലോ ഗാന്ധിയൻ ദർശനം. അപ്പം അങ്ങനെ ഇരിക്കെ നമ്മുടെ വിദ്യാർത്ഥികൾക്കുള്ളിലെ നന്മകളെയും മൂല്യങ്ങളെയും ഒക്കെ പരിപോഷിപ്പിക്കുവാനായിട്ട് നമ്മുടെ കലാലയങ്ങളിൽ ഇനി എന്തെല്ലാം മാറ്റം കൊണ്ടുവരാമെന്നാണ് പിതാവ് വിചാരിക്കുന്നത്?
ഈ നന്മ നമ്മളിൽ നിന്ന് പുറത്തെടുക്കണമെങ്കിൽ നമ്മളിൽ നന്മയുണ്ടെന്ന് വിശ്വസിക്കണം, അല്ലേ? എന്നാലല്ലേ പുറത്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിലെ നന്മ വിശ്വസിക്കുന്ന സാഹചര്യങ്ങൾ കലാലയങ്ങളിൽ ക്രിയേറ്റ് ചെയ്യപ്പെടണം. അവിടെ ഒരു മെക്കാനിക്കൽ റിലേഷൻഷിപ്പ് പോരാ. അവിടെയാണ് ഗുരുശിഷ്യ ബന്ധമൊക്കെ കുറച്ചുകൂടെ ഒരു കുടുംബ ബന്ധം പോലെ ഹൃദ്യമാവണം. അവിടെ കുട്ടികൾക്കാണെങ്കിലും ഒരു സുരക്ഷിതത്വം അവിടെ ഫീൽ ചെയ്യണം കലാലയങ്ങളിൽ. അങ്ങനെയൊക്കെ സുരക്ഷിതത്വം ഫീൽ ചെയ്യുമ്പോൾ അവരുടെ ബെസ്റ്റ് അങ്ങോട്ട് പുറത്തു വരും, അല്ലേ? എനിക്കൊരു സെക്യൂരിറ്റി ഫീൽ ചെയ്യുമ്പോഴാണ് എൻ്റെ സ്വാഭാവികമായ കഴിവുകളും നന്മകളുമെല്ലാം പുറത്തു വരുന്നത്. ഞാൻ പേടിച്ചിരിക്കുകയാണെങ്കിൽ ഒരിക്കലും പുറത്തു വരില്ല. അപ്പോൾ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം കൊടുക്കുന്ന പശ്ചാത്തലം നമ്മുടെ കലാലയങ്ങൾ ക്രമീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ പറയും, നമ്മുടെ കുടുംബങ്ങളിൽ ബന്ധങ്ങളിലാണ് വലിയ വ്യത്യാസം വേണ്ടത്. ഇപ്പോൾ അപ്പനും അമ്മയുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു സുരക്ഷിതത്വം കണ്ടെത്താത്ത ഒരു കുട്ടി ഒരിക്കലും അഭിമാനബോധത്തിൽ വളരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നമ്മുടെ കുട്ടികളുടെ അഭിമാനബോധം എന്ന് പറയുന്നത് അവരുടെ മാതാപിതാക്കളോടുള്ള ബന്ധത്തിൻ്റെ ഒരു ഫലമാണ്. മാതാപിതാക്കളോടുള്ള ബന്ധം ശരിയല്ലാത്തപ്പോഴാണ് ഇവർ ഈ സ്നേഹം തേടി അവിടെ ഇവിടെ എല്ലാം അലഞ്ഞു നടക്കുന്നതും എല്ലാം. അല്ലെങ്കിൽ അവർ നല്ല അഭിമാനബോധത്തോടു കൂടിയുള്ള റിലേഷൻഷിപ്സ്, അല്ലേ? ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അപകർഷതയിൽ നിന്നും ആകാം, അഭിമാനബോധത്തിൽ നിന്നും ആകാം, അല്ലേ? അഭിമാനബോധത്തോടെയുള്ള സൗഹൃദവും അപകർഷതയോടെയുള്ള സൗഹൃദവും തമ്മിൽ വ്യത്യാസമാണ്. അപകർഷതയുള്ളവൻ്റെ സൗഹൃദം എല്ലാം അസ്വസ്ഥതകളിലേക്ക് നയിക്കത്തുള്ളൂ. അതേസമയം അഭിമാനബോധത്തോടെ ഉള്ള ഒരു സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടുപേരെയും റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അതാണ്. അപ്പോൾ അതിലേക്ക് വരാനായിട്ടൊക്കെ സാധിച്ചാൽ മാത്രമേ ഈ നന്മകൾ പുറത്തു വരത്തുള്ളൂ. എനിക്ക് കേരളത്തിലെ കുട്ടികളെക്കുറിച്ചുള്ള ഒരു വലിയ ചിന്ത, നമ്മുടെ പിള്ളേർക്ക് ആത്മവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ പിള്ളേർ ഒത്തിരി പുറകോട്ടാണ്.
അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികളുമായിട്ട് പോലും താരതമ്യം ചെയ്യുമ്പോൾ ഈ ആത്മവിശ്വാസത്തിൻ്റെ കുറവ് വളരെ കാര്യമായിട്ട് അനുഭവപ്പെടാറുണ്ട്. നിങ്ങൾ ഒരു കാലത്ത് പറയുമായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ബീഹാറിൽ നിന്നൊക്കെയുള്ള വിദ്യാർത്ഥികളാണ് സിവിൽ സർവീസ് പരീക്ഷകളിൽ ഏറ്റവും മുന്നോട്ട് വരുന്നത്. എന്നാൽ ബീഹാർ പോലുള്ള സംസ്ഥാനത്തിൻ്റെ എഡ്യൂക്കേഷണൽ സ്റ്റാൻഡേർഡും കേരളത്തിൻ്റെ എഡ്യൂക്കേഷണൽ സ്റ്റാൻഡേർഡും എന്താണ്? പക്ഷേ അവിടുത്തെ കുട്ടികൾക്ക് കുറച്ചും കൂടെ അവർ കോൺഫിഡൻ്റ് ആണ്. അവരെ വളർത്തിക്കൊണ്ട് വരുന്ന രീതികളാവാം, അവർക്ക് കിട്ടുന്ന സാഹചര്യങ്ങളുടെ നന്മയാവാം. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ വിദ്യാർത്ഥികളെ അഭിമാനബോധത്തിൽ വളർത്തുന്ന സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ക്യാമ്പസുകൾ നമുക്കുണ്ടാവണം. വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം അതിനനുസരിച്ച് മാറുകയും ചെയ്യണം.
സൈക്കോളജിയിൽ അറിവും അനുഭവജ്ഞാനവും ഉള്ള വ്യക്തിയാണല്ലോ അങ്ങ്. ഇപ്പോഴത്തെ നമ്മുടെ യുവതലമുറ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ട് പോലും എന്തെങ്കിലും ഒരു ചെറിയ പ്രയാസമോ പ്രതിസന്ധിയോ വരുമ്പം തളർന്നു പോവുകയാണ്. ഇത് അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഇങ്ങനെ? ഇത് നമ്മൾ എങ്ങനെ അതിജീവിക്കും?
അത് ഞാൻ നേരത്തെ പറഞ്ഞതിന് തുടർച്ചയായിട്ടാണ്. അതായത് ആത്മവിശ്വാസ കുറവാണ്, ജീവിതത്തെ നേരിടാനുള്ള ആത്മവിശ്വാസം കുറഞ്ഞു വരുന്നു. അതിൻ്റെ ഒരു കാരണം ചലഞ്ചസിനെ നേരിടാനുള്ള ഒരു ഫോർമേഷൻ നമുക്ക് കിട്ടുന്നില്ല. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം നിങ്ങളുടെയൊക്കെ പേരൻസാണ് നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നെന്നുള്ളത് തന്നെയാണ്. ഞാൻ 4ാം ക്ലാസ് മുതൽ തുണി അലക്കി തുടങ്ങിയ ഒരാളാണ്. സ്വന്തം തുണി കല്ലേലിട്ട് അലക്കി തുടങ്ങണം. കാരണം അന്ന് വാഷിംഗ് മെഷീൻ ഇല്ലല്ലോ. അപ്പം ഉണ്ടെങ്കിലും നമ്മുടെ ഒന്നും സാധാരണ വീടുകളിൽ ഈ സാധനം കാണാനില്ല. പിന്നെ ഒത്തിരി മക്കളുണ്ട്, അമ്മയ്ക്ക് എല്ലാവരുടെയും കൂടെ തുണിയൊന്നും കഴുകാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ കഴുകണം. പക്ഷേ അങ്ങനെയാണ് നമ്മുടെ കൈക്കൊക്കെ ബലം വെക്കുന്നത്. അതുപോലെ നടന്ന് സ്കൂളിൽ പോകും. അത് changanacherry യിലെ എൻ്റെ വീട്ടിൽ നിന്ന് സെക്രട്ടേറിയറ്റ് സ്കൂൾ വരെ അപ്പം നടന്നു പോകും. നടന്നു പോകാൻ അന്ന് ഇഷ്ടംപോലെ പേരുണ്ട് കൂടെ നടക്കാൻ. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് നടക്കും, അവിടുന്ന് കുറേ പേര് ഇപ്പുറത്തോട്ട് സെൻറ്റ് ജോസഫ് സ്കൂളിലേക്ക് നടക്കുന്നു, SB ഹൈസ്കൂളിലേക്ക് നടക്കുന്നു. നടപ്പോട് നടപ്പാണ്, ഭയങ്കര രസമായിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ കാലൊക്കെ ഉറയ്ക്കുന്നത്, ഈ നടന്ന് നടന്നാണ്. ഇപ്പോഴത്തെ പാർട്ടികൾ സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നില്ല, പിന്നെ കാലുറയ്ക്കാനൊരു മാർഗ്ഗവും ഇല്ല. കാലിൻ്റെ പിന്നെ കൈ ഉറയ്ക്കാനായിട്ട് ജോലിയൊന്നും ചെയ്യുന്നില്ല. എല്ലാ ജോലികളും മാതാപിതാക്കൾ തന്നെ ചെയ്യുന്നു. കടയിൽ പോകാനായിട്ട് അറിയത്തില്ല, ചന്തയിൽ പോയാൽ ഒരു സാധനം മേടിക്കാൻ അറിയത്തില്ല, മരുന്ന് മേടിക്കാൻ പറഞ്ഞാൽ അവൻ പലചരക്ക് കടയിൽ പോയി ചോദിക്കും, കാരണം ഇവനറിയത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വലിയ പ്രശ്നം. നമ്മൾ ഈ പാമ്പറിങ്ങിലൂടെ നഷ്ടപ്പെട്ടു പോയതാണ്. അല്ലാതെ ഈ സ്വന്തം കാര്യം ചെയ്യാനായിട്ടുള്ള ഒരു ആത്മവിശ്വാസം കൊടുക്കുന്നതിൽ നമ്മുടെ പേരൻറ്റിങ്ങും പരാജയപ്പെട്ടു പോയി. അതൊരു വലിയ കുറവാണ്. പേരൻറ്റിങ്ങിൽ ഈ കാലഘട്ടത്തിൽ വന്നു പോയിട്ടുള്ള ഒരു വലിയ അപജയമാണ്. എല്ലാം പിള്ളേർക്കെല്ലാം ചെയ്തു കൊടുക്കുക, അവരെ കൊണ്ട് ഒരു ജോലിയും ചെയ്യുക, ഇതൊക്കെയാണ് ഏറ്റവും നല്ല പേരൻറ്റിങ് എന്ന് നമ്മുടെ പേരൻസൊക്കെ തെറ്റിദ്ധരിച്ചു പോയി. അല്ലാതെ അവനെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിച്ച് പഠിപ്പിക്കണം എന്നുള്ളൊരു ചിന്തയില്ല, അല്ലേ? ഈ ഓരോ സ്റ്റെപ്പും കയറി കയറിയാണല്ലോ നമ്മുടെ കുഞ്ഞുങ്ങൾ ആത്മവിശ്വാസം നേടുന്നത്, അല്ലാതെ അമ്മയെടുത്ത് സ്റ്റെപ്പിൻ്റെ മുകളിലോട്ട് വെക്കുമ്പോഴല്ലല്ലോ. അപ്പോൾ അതൊരു അത് തന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വകയായിട്ടൊരു വാർത്ത ഞാൻ പത്രത്തിൽ കഴിഞ്ഞ വർഷം വായിച്ചത്, ഇനി കുട്ടികൾക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാകാൻ ഉണ്ടാകരുത്. അതുകൊണ്ട് മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പരീക്ഷകളെല്ലാം ഒഴിവാക്കുക. പരീക്ഷകൾ ഒഴിവാക്കുന്നോ, പിന്നെ ഈ പുസ്തകം നോക്കി എഴുതാൻ നിങ്ങൾക്ക് തുടങ്ങിയോ അത്? ഇല്ല.
Open book exam.
Open book exam. കാരണം ഈ മനപ്പാഠമാക്കി പിള്ളേർ ആകപ്പാടെ ടെൻഷൻ അടിക്കുകയാണ്. അതുകൊണ്ട് അതും ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ഇത് ഏത് വിദ്യാഭ്യാസ വിശാരദനാണ് ഇത് ഉപദേശിച്ചത്? കാരണം കുട്ടികൾക്ക് ആത്മവിശ്വാസവും അവർക്ക് ഈ പിന്നെ ബുദ്ധിമുട്ടുകളെ നേരിടാനായിട്ടുള്ള പരിശീലനം കിട്ടുന്ന ഒരു അവൻ പരീക്ഷ എഴുതി അതിൻ്റെ ടെൻഷൻ അവൻ അനുഭവിക്കണം. പരീക്ഷ എഴുതി തോറ്റുപോയി, അതും കൊണ്ട് വീട്ടിൽ പോകുന്ന ഒരു വല്ലാത്ത അവസ്ഥയുണ്ട്. അവിടെ ചെന്ന് അവിടുന്ന് വായിരിക്കുന്ന മുഴുവൻ കേട്ട് പിറ്റേ ദിവസം ക്ലാസ്സിൽ വന്ന് സാറിൻ്റെ മുഖത്തൊക്കെ വീണ്ടും നോക്കി അവൻ അങ്ങനെയാണ് അവൻ പഠിക്കുന്നത്. അവനവനങ്ങ് സ്ട്രോങ് ആകുന്നത്. ഇപ്പം അതൊന്നും വേണ്ട, അപ്പം കുഞ്ഞുങ്ങൾ അതൊന്നും വേണ്ട. അപ്പോൾ പരീക്ഷയും കൂടെ എടുത്ത് കളഞ്ഞേക്കും. ഈ പോയ വിശാരദന്മാരെല്ലാവരും കൂടെ കൂടി ഇനി ഇതല്ല. അതായത് നമ്മൾക്ക് സ്വാഭാവികമായിട്ട് വളരാനുള്ള സാഹചര്യങ്ങളെല്ലാം ഇവരില്ലാതാക്കുക. ഇവർ പറയുന്നത് നമ്മളെ സഹായിക്കാനാണ്, പക്ഷെ ഭയങ്കര ഉപദ്രവമാണിത്. അപ്പോൾ എന്നോട് പിള്ളേർ പറഞ്ഞു, പിതാവ് വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല ഈ നോക്കി എഴുതുന്നത്, കാരണം ഇത് എവിടാന്ന് അറിയണ്ടേ. അപ്പോൾ ഈ പുസ്തകം വായിച്ചവനെ ഇത് അറിയത്തുള്ളൂ. അപ്പോൾ ഇത് അല്ലെങ്കിൽ ഇത് തപ്പിയിരുന്ന് തന്നെ പരീക്ഷയുടെ സമയം തീരും. അപ്പോൾ പക്ഷേ എന്ത് പറഞ്ഞാലും ഇങ്ങനത്തെ പരിഷ്കാരങ്ങളൊന്നും നമ്മളെ ജീവിതത്തിലെ ചലഞ്ചസ് നേരിടാനായിട്ട് നമ്മളെ ഒരിക്കലും സഹായിക്കുന്നില്ല.
കലാ സാഹിത്യ സാങ്കേതിക രംഗങ്ങളിൽ മികവുറ്റ കലാകാരന്മാരെ വാർത്തെടുത്ത കോളേജാണല്ലോ നമ്മുടെ.
പ്രേം നസീർ ഉൾപ്പെടെ
പ്രേംനസീർ ഉൾപ്പെടെയുള്ള മഹാ കലാകാരന്മാർ വന്ന കോളേജാണല്ലോ നമ്മുടെ.
അവ
ഈ മേഖലയിലേക്ക് താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികളോട് അങ്ങേക്ക് നൽകാനുള്ളൊരു സന്ദേശം എന്താണ്?
ഈ സ്വാഭാവികത എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ലെവലിലേക്ക് നമ്മുടെ കുട്ടികൾ ഇപ്പോൾ അധികം വരുന്നില്ല എന്നുള്ള ഒരു സങ്കടം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം നിങ്ങളുടെ എല്ലാവരുടെയും ലോകം അങ്ങ് ചുരുങ്ങിപ്പോയി. മറ്റേത് കലാലയങ്ങളിൽ നാടകങ്ങൾ, പാട്ടുകൾ, ഡാൻസുകൾ, ഇപ്പോൾ എല്ലാത്തിനും കൂടെ ഒരു സിനിമാറ്റിക് ഡാൻസ് ഉണ്ട് അല്ലേ? അതല്ലാതെ വേറെ മറ്റ് കലാരൂപങ്ങളോ എഴുത്തുകളോ ഒന്നും ഉണ്ടാകുന്നില്ലല്ലോ. വായന വളരെ കുറയുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ആ സ്പോണ്ടേനിറ്റി ഒത്തിരിയേറെ കുറഞ്ഞു പോവുകയാണ്. എനിക്ക് പറയാനുള്ളത് പരമാവധി അത് വളർത്തിയെടുക്കണം. നല്ല കലാപരമായ നല്ല പ്രകാശനങ്ങൾ ഉണ്ടാവണം. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഈ നമ്മുടെ ഒരു വിദ്യാർത്ഥി ജീവിതം തന്നെ കുറച്ചും കൂടെ സജീവമാകുന്നത് അല്ലേ?
AIയുടെ സാധ്യതകൾ ശക്തമാകുന്ന കാലത്താണല്ലോ നാം ഇന്ന് ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഒരു ക്ലാസ് റൂമിൽ അധ്യാപകനും കുട്ടിയും തമ്മിലുള്ള ബന്ധത്തെ, അതുപോലെ ക്ലാസ് റൂമിൽ അധ്യാപകന്റെ സ്ഥാനം എന്നിവയെപ്പറ്റി അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഒരു അധ്യാപകൻ്റെ സ്ഥാനം ഒരിക്കലും ഒരു AIക്ക് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുകയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇത് എന്നാന്ന് സംഭവം എനിക്ക് അറിയത്തില്ല. ഈ AI അധ്യാപകരെ ഞാനിതുവരെ കണ്ടിട്ടില്ല. അവർ പറയുന്നത് കേട്ടു ഇപ്പോൾ ഉള്ള ഒറിജിനലിനേക്കാളും നല്ലതാണ്, നമ്മളോട് വളരെ സ്നേഹത്തോടു കൂടി ഇടപെടും, പിന്നെ ചോദിക്കുന്നതിനെല്ലാം മറുപടി പറയും, ഇങ്ങനെയൊക്കെ കേട്ടു. പക്ഷേ എന്നാലും ഒരു മനുഷ്യൻ്റെ സാഹചര്യത്തിൽ ഒരു മനുഷ്യനോടുള്ള ഒരു ബന്ധത്തിന് ഒരിക്കലും പകരമാവില്ല AI. അത് കാരണം ഈ റിലേഷൻഷിപ്സ് ആണല്ലോ നമ്മളെ എല്ലാവരെയും ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നത് അല്ലേ? നമ്മളെല്ലാം വളരുന്നത് ബന്ധങ്ങളിലൂടെയാണ് അല്ലേ? ഒരു കൊച്ചു കുഞ്ഞ് ആദ്യം അതിൻ്റെ അമ്മയെ പരിചയപ്പെടുന്നു, പിന്നെ അപ്പനെ പരിചയപ്പെടുന്നു, പിന്നെ കുറേ മനുഷ്യരെ പരിചയപ്പെടുന്നു. അങ്ങനെ സ്കൂളിൽ വരുമ്പം കുറേ മനുഷ്യരെ പരിചയപ്പെടും. ഇങ്ങനെയാണ് നമ്മുടെ ലോകം വളരുന്നത്. അപ്പം അതെല്ലാം പോയി ചുരുങ്ങി ചുരുങ്ങി നമ്മളിങ്ങനെ കുറച്ച് മെഷീൻസിൻ്റെ തലത്തിലേക്ക് മാത്രം ഒതുങ്ങുന്നു എന്നുള്ളത് വലിയ നഷ്ടം തന്നെയാണ്. അതൊരിക്കലും അധ്യാപകന് പകരമാവില്ലെന്നാണ് എൻ്റെ ഒരു ചിന്ത. പിന്നെ അതിനകത്ത് എൻ്റെ വിവരക്കുറവും കാണും കേട്ടോ. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ AI അധ്യാപകനെ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ പിന്നെ ഞാനും മോശമല്ല.
പിതാവേ, ഈ സാങ്കേതിക വിദ്യകൾ മനുഷ്യവികാസത്തിന് കരുത്ത് പകരുന്നു എന്ന കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ലല്ലോ. എന്നാൽ ഈ സാങ്കേതിക വിദ്യകളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവനയും അവരുടെ സർഗാത്മകതയും ഒക്കെ നശിച്ചു പോകുന്നില്ലേ? ഇതിനെക്കുറിച്ച് നമ്മൾ കുറച്ചും കൂടെ ബോധവാന്മാരാകേണ്ടതില്ലേ? അതിനെക്കുറിച്ചൊരു അഭിപ്രായം.
വേറൊരു തലത്തിൽ നമ്മുടെ ഭാവനയെ വളർത്തുന്നുമുണ്ട് സാങ്കേതിക വിദ്യ. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് വരയ്ക്കാൻ കഴിവുള്ളവരാണെങ്കിൽ സഹായിക്കുന്ന ഒത്തിരി ടെക്നോളജി ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് കാര്യം വേണം, ഇപ്പോൾ AIയും കൂടെ വന്നേ പിന്നെ നിങ്ങളുടെ ആശയങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒന്നാം തരം കവിതയും പാട്ടും അതും ഇതും എല്ലാം ഉണ്ടാക്കി തരികയും ചെയ്യും. അപ്പോൾ വേറൊരു തലത്തിൽ നമ്മുടെ സർഗാത്മകതയെ അത് വളർത്തുന്നുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുകയില്ല. ബുദ്ധിപരമായിട്ടും ഒക്കെ വളരാനായിട്ട് നമുക്ക് കഴിവ് തരുന്നുണ്ട്. അപ്പോൾ അതേസമയം മനുഷ്യരെ ഒറ്റപ്പെട്ടു പോവുകയാണ്, അതാണ് അതിനകത്തെ പ്രശ്നം. ഇപ്പോൾ മൊബൈൽ ഫോൺ വന്നേ പിന്നെ നമ്മുടെ ബന്ധങ്ങൾ കൂടിയോ? കുറഞ്ഞിട്ടേ ഉള്ളൂ, കുറഞ്ഞിട്ടേ ഉള്ളൂ. മറ്റേത് നമ്മൾ കുറേ മനുഷ്യരെ നമുക്കറിയാമായിരുന്നു, കുറേ വഴികൾ നമുക്കറിയാമായിരുന്നു. ഇപ്പോൾ ഗൂഗിൾ മാപ്പ് വന്നേ പിന്നെ ആർക്കെങ്കിലും ഏതെങ്കിലും വഴി അറിയാമോ അല്ലേ? എല്ലാതും തുറന്നങ്ങ് നടക്കുക. മറ്റേത് നമ്മുടെ ഓർമ്മശക്തിയൊക്കെ ഭയങ്കര വളർച്ചയുണ്ടായിരുന്നു. കാരണം ഓർമ്മയുണ്ടായിരുന്നു എല്ലാവരെയും, വ്യക്തികളെയും വഴികളെയും എല്ലാം അറിയാമായിരുന്നു. പിന്നെ അതുപോലെ ഒറ്റപ്പെട്ടു പോയി നമ്മളൊത്തിരി. ഇപ്പം നമ്മുടെ പിള്ളേർ ഇതുമായിട്ട് അങ്ങ് ഓരോ വീടിൻ്റെ ഒരു മൂലയ്ക്ക് ഒതുങ്ങുന്ന ഒരു വല്ലാത്ത അവസ്ഥയുണ്ടല്ലോ. കളികൾ കുറഞ്ഞു. ഇപ്പോൾ പണ്ടൊക്കെ കളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ആവേശമായിരുന്നു, കളിക്കാനായിട്ട് പോകണം. വീടുകളിലെ അമ്മമാരുമായിട്ടുള്ള മല്ലയുദ്ധം ആ ഒരു കാര്യത്തിലാണ്. അമ്മ കളിക്കാൻ വിടത്തില്ല, നമുക്ക് കളിക്കാൻ പോകണം, കാരണം പിള്ളേർ കൂട്ടുകാർ. ഇപ്പം ആർക്കും വേണ്ട, ഇവ കളി വേണ്ട.
ഈ സാധനം ഉണ്ടെങ്കിൽ ഇതുമായിട്ട് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഒതുങ്ങുകയാണ്. അത് നമ്മളെ ഒത്തിരി ലോൺലി ആക്കും. ലോൺലി ആക്കുമ്പം വിഷാദത്തിനുള്ള സാഹചര്യങ്ങൾ ഒത്തിരിയുണ്ട്. എൻ്റെ ഒരു വിചാരം, അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ വർദ്ധിക്കാൻ പോകുന്ന രോഗം വിഷാദ രോഗമായിരിക്കും. കാരണം റിലേഷൻഷിപ്സ് അറിയത്തില്ല, അത് എൻജോയ് ചെയ്യുന്നില്ല. അതാണ്
പിതാവേ, മിശിഹായുടെ മനുഷ്യാവതാരത്തിന്റെ മഹാജൂബിലി വർഷത്തിലാണല്ലോ നാം. നമ്മൾ വിദ്യാർത്ഥികൾക്കായി അങ്ങേക്ക് നൽകാനുള്ളൊരു സന്ദേശം.
ഈ മിശിഹായുടെ മനുഷ്യാവതാരം എന്ന് പറയുമ്പോൾ ദൈവം മനുഷ്യനായി അവതരിക്കുകയാണ്. ഇപ്പം നമ്മൾ വിശുദ്ധ അത്തനാസിയോസ് ഒക്കെ പറയുന്നത് പോലെ നമ്മളെ ദൈവികരാക്കാൻ അവിടുന്ന് മനുഷ്യനായി. അപ്പോൾ ശരിക്കും പറയാം, നമ്മളിൽ ഓരോരുത്തരിലും ആ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് നമ്മളെ പരസ്പരം ആദരിക്കാനും സ്നേഹിക്കാനും എല്ലാം ഒരു കൂടുതൽ പ്രേരകമായിട്ട് മാറുകയാണ്. അപ്പോൾ ഈ മനുഷ്യാവതാരത്തിൻ്റെ ജൂബിലി ആഘോഷിക്കുമ്പോൾ അതൊരു വലിയ സ്നേഹമാണ്. നമ്മളിൽ ഓരോരുത്തരും ദൈവികതയുണ്ടെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയ വലിയൊരു ഇവൻ്റാണത്. അപ്പം അത് വളർത്തിയെടുക്കാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാവുകയും ആ ദൈവത്തെ സ്നേഹിക്കാനും, ദൈവത്തിന് നമ്മളെ ഓരോരുത്തരെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നമ്മളെ ഓരോരുത്തരെ സ്നേഹിക്കുന്ന ഒരാളാണ്, ആ പദ്ധതി എന്താണെന്ന് തിരിച്ചറിയാൻ മനസ്സിലാക്കാനുള്ള ധ്യാനം, ഇതൊക്കെയാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. അതിനുള്ളൊരു നല്ല അവസരം നമുക്ക് ലഭിച്ചിരിക്കുന്നു.
പിതാവേ, അവസാനമായിട്ടൊരു ചോദ്യം കൂടെ. യുവജനങ്ങളെക്കുറിച്ച് പൊതുവെ പറയുമ്പം പേരൻസിനും പൊതുവെ കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ ഉള്ളൊരു മോശം അഭിപ്രായമാണ് ഞങ്ങളെപ്പോഴും ഈ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്നു എന്നുള്ളത്. അപ്പം അങ്ങനെ അത് ഉപയോഗിക്കുന്നതിന് എന്തെങ്കിലും തെറ്റുകളോ അതിൻ്റെ ഒരു അതെങ്ങനെ ഉപയോഗിക്കണം?
ഇത് ഉപയോഗിക്കുന്നത് മോശമാണെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും മോശം ഒരാൾ ഞാനായിരിക്കും. കാരണം ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നുണ്ട്, ഇൻസ്റ്റായും ഉപയോഗിക്കുന്നുണ്ട്. ഫേസ്ബുക്കും ഇൻസ്റ്റായും ഭയങ്കര സാധ്യതകളാണ്. കാരണം ഒന്നാമത് നമുക്കൊത്തിരി കൂട്ടുകാരെയൊക്കെ കണ്ടെത്താം, ഒത്തിരി ആശയ സംവേദനത്തിന് ഇതുപോലെ നമുക്ക് സാധ്യത തരുന്ന വേറൊരു സംഭവമില്ല. പക്ഷേ ഇപ്പോൾ വന്നു വന്ന ഇതിൻ്റെ അടുത്ത തലമാണ്. ഇപ്പം നമുക്ക് മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലെ ഒന്നും ആരും ഒന്നും അറിയുന്ന പോലുമില്ല. വന്ന് വന്ന് ഈ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന ബിറ്റ്സ് ആൻഡ് പീസസ് ഓഫ് ഇൻഫർമേഷനാണ് നമ്മൾ വാർത്തകളായിട്ട് വിശ്വസിക്കുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉപദ്രവം. ആർക്കും നോളജ് ജനറേറ്റ് ചെയ്യാവുന്നതായി. ഇപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് ആർക്കും എന്ത് വേർഷനും പറയാം, നല്ല കള്ളത്തരമായിരിക്കും പറയുന്നത്, പക്ഷെ അത് പറയാം, കുറേ മനുഷ്യരങ്ങ് വിശ്വസിക്കും. അതുപോലെ തന്നെ ഇത് നന്മയ്ക്കായിട്ടും ഉപയോഗിക്കുക. അതാണ് നമുക്ക്, ഞാൻ പണ്ട് 100 പേരോട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം ഇപ്പോൾ 1000 പേര് കേൾക്കുകയാണ്. അതൊരു വലിയ സാധ്യതയല്ലേ? അപ്പം അതുകൊണ്ട് ഇതൊന്നും മോശം കാര്യങ്ങളല്ല, ഇതൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ലത് തന്നെയാണ്. എല്ലാത്തിനും മോശവും നന്മയുടേതുമായ തലമുണ്ട്. ഇപ്പോൾ പണ്ട് ടെലിവിഷൻ വന്നപ്പോൾ എല്ലാവരും പറയുന്നത് മഹാതല്ലിപ്പൊളിയാണ്, കുഴപ്പമാണ്. ഇപ്പോൾ ടെലിവിഷൻ ആർക്കും വേണ്ട അല്ലേ? എൻ്റെ മുറി ടെലിവിഷൻ ഇല്ല, എനിക്കിതുവരെ ഒരു കുറവും അനുഭവപ്പെട്ടിട്ടില്ല. ഇപ്പോൾ വന്നു വന്ന് നമ്മൾ പത്രവും വായിക്കാതായി. കാരണം എന്നാ, ഈ സാധനത്തിനകത്തോടെ ഇതെല്ലാം കിട്ടും അല്ലേ? പക്ഷെ അതിലൂടെ സംഭവിക്കുന്നത് ഇവിടെ നടക്കുന്ന വലിയ കാര്യങ്ങൾ നമ്മൾ ചിലപ്പം അറിയാതെ പോകും. ഡൽഹിയിലെ ഭീകരാക്രമണം നിങ്ങൾ എത്ര പേർ അറിഞ്ഞോ എന്ന് എനിക്ക് സംശയമുണ്ട്. പത്രത്തിൽ വായിച്ചു
ഇല്ല.
ഫോണിൽ കണ്ടു.
അതാണ് അതിൻ്റെ മുഴുവൻ വാർത്ത നമുക്ക് കിട്ടിക്കാണുകയില്ല. അതാണ് നമ്മുടെ ഒരു പ്രശ്നം. നമുക്കൊരു സമഗ്രമായ ഒരു ദർശനം നമുക്ക് കിട്ടുന്നില്ല. പിന്നെ പത്രം വായിക്കുമ്പോഴുള്ള ഏറ്റവും വലിയൊരു ഗുണം, അക്ഷരങ്ങൾ നമ്മുടെ മനസ്സിൽ പതിയുമായിരുന്നു. അക്ഷരം നന്നായിട്ട് പത്രം വായിക്കുന്നവന് അക്ഷരത്തെറ്റില്ല എന്ന് പറയാറുണ്ട്. ഇപ്പം അക്ഷരങ്ങളുമായിട്ടുള്ള ആ ബന്ധം അങ്ങ് പോയി. അപ്പം അതുകൊണ്ട് എഴുതാൻ അറിയാൻ വയ്യ നമ്മുടെ പിള്ളേർക്ക്. പിന്നെ പറയുന്നതാണെങ്കിലും പറയുന്നവൻ്റെ ഭാഷയാണ് നമ്മുടെ ഭാഷയായിട്ട് മാറുന്നത്. അത് മുഴുവൻ ഗ്രാമർ മിസ്റ്റേക്ക് ആണെങ്കിൽ നമ്മുടേതും ഗ്രാമർ പോയി. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഞാൻ പറയും, മാറുന്ന കാലത്ത് സോഷ്യൽ മീഡിയ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്കൊരു ജീവിതമില്ല, പറ്റുകയില്ല. അപ്പം അതുകൊണ്ട് അതിൻ്റെ നല്ല ഉപയോഗങ്ങൾ കണ്ടെത്തുക. എനിക്ക് ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുണ്ട്. അതിലൂടെ ഇടയ്ക്ക് ഞാനും ഓരോ ആശയങ്ങൾ സംവദിക്കാൻ ശ്രമിക്കാറുണ്ട്. നല്ല കാര്യം അല്ലേ?
ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ ആയിരുന്ന് ഞങ്ങളുടെ സംശയങ്ങൾക്കെല്ലാം വിലയേറിയ അഭിപ്രായങ്ങൾ നൽകിയ, ഞങ്ങളുടെ സംശയങ്ങൾക്ക് നല്ല നല്ല ഉത്തരങ്ങൾ നൽകിയ നമ്മുടെ അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു.
Thank you.